ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം.
നമസ്കാരം. Gulf Chandrika യിൽ പാട്ടിന്റെ വിശേഷങ്ങളുമായി ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് ലിറാർ അമിനിയാണ്. സൂഫി പാട്ടുകൾ സ്വന്തമായ ശൈലിയിൽ പാടിയും പാട്ടിനെക്കുറിച്ച് ലളിതവും സുന്ദരവുമായി സംസാരിച്ചും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വൈറൽ താരമാണ് ലിറാർ അമിനി. ലിറാർ സ്വന്തമായി രചിച്ച ഓരോ പാട്ടുകൾക്ക് പിന്നിലും വരികൾക്കിടയിലും ഒരുപാട് കഥകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. കേൾവിക്കാരന്റെ ഹൃദയത്തെ ഇശലിൽ ലയിപ്പിച്ച് ബാല്യത്തിലേക്കും തിരികെ ഗ്രാമത്തിലേക്കും തിരിച്ചുപോക്ക് സാധ്യമായ വരികൾ. ലക്ഷദ്വീപിലെ അമിനി ദ്വീപ് സ്വദേശി ലിറാർ മലയാളി സൂഫി ഗാന രചയിതാവായ ജാബിർ സുലൈമാന്റെ വരികൾ പാടിയാണ് ജനശ്രദ്ധ നേടുന്നത്. പിന്നീട് പല രാജ്യങ്ങളിലും കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിലും സൂഫി സംഗീതത്തിന്റെയും ഗസലിന്റെയും സാഗരം തീർത്ത് ലിറാർ ഒഴുകി നടക്കുകയാണ്.
ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം.
നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. എന്തൊക്കെയാണ് ഒമാനിലെത്തിയിട്ട്?
അൽഹംദുലില്ലാ റാഹത്ത്. എൻ്റെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഒമാനിലായിരുന്നത്. ആദ്യം ഇതേ റബീഉൽ അവ്വൽ, ഇതേ ഡേറ്റ്, ഇതേ സമയം, ഇതേ ഇതേ ദിവസം തന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നു ഒമാൻ ഇബ്രയിൽ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും എൻ്റെ ഒരു ഇത് നമ്മൾ പറഞ്ഞാൽ ഒന്നാം വാർഷികം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വന്നത് തന്നെയെന്ന് പറയാം.
ഉം.
അതേ ഡേറ്റ് അതേ സമയമാണ് ഇവിടെ ഇപ്പോൾ ഇന്ന് പരിപാടിക്ക് വന്നത്. അൽഹംദുലില്ലാ റാഹത്ത്.
അടിതെറ്റുന്നൊരു ദുനിയാവ് അടിപതറാതെ നടന്നീ.
സോഷ്യൽ മീഡിയയിൽ വരാനും ഇവിടെ ഒമാൻ തന്നെയാണ് കാരണം. ഞാൻ കഴിഞ്ഞ റബീഉൽ അവ്വലിന് ഇബ്രയിൽ വന്നപ്പോൾ വാദി കബീറിൽ വെച്ചിട്ടാണ് ഞാനൊരു ഹോട്ടലിൻ്റെ മുന്നിലിരുന്നിട്ടാണ് ഈ ഭ്രാന്തായാൽ എന്ത് സുഖം എന്ന് പറയുന്ന പാട്ട് ജാബിർ സുലൈം എന്ന് പറയുന്ന ഇക്കറ ഹോസ്പിറ്റലിൽ, കോഴിക്കോട് ഇക്കറ ഹോസ്പിറ്റലിൽ മെഡിസിൻ മാനേജറാണ് ജാബിർ സുലൈം സാറ്. അപ്പോൾ അദ്ദേഹം എഴുതി, അദ്ദേഹം നാലര വർഷം മുന്നേ എഴുതി പാടി മ്യൂസിക് ചെയ്ത പാട്ടാണ്. ഞാൻ എൻ്റേതായ ഒരു ശ്രുതിയിൽ എൻ്റേതായ ഒരു സ്റ്റൈലിലാണ് ഞാൻ ആ പാട്ട് പാടിയത് ഒമാൻ വാദി കബീർ എന്ന് പറഞ്ഞ സ്ഥലത്തിൽ. അപ്പോൾ അത് അവിടെ നിന്ന് സിറാജുദ്ദീൻ കക്കടിപ്പുറം എന്ന് പറയുന്ന ഒരു ഉസ്താദാണ് അത് ഷൂട്ട് ചെയ്ത് അത് എടുത്തത്. അദ്ദേഹം ഇവിടെ നമ്മളെ സദസ്സിൽ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇത് വൈറലായത്. മൂപ്പര് അത് ഷൂട്ട് ചെയ്തിട്ട് ഇൻസ്റ്റയിലും ടിക്ടോക്കിലും വാട്സപ്പിലും ഒക്കെ ഇട്ടിട്ടാണ് ഇങ്ങനെ വൈറലായി വന്നത്. അപ്പോൾ എൻ്റെ ലക്ഷദ്വീപും പ്രത്യേകിച്ച് മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ല, പിന്നെ നമ്മളെ കാസർഗോഡ് ജില്ല, അവരൊക്കെ നല്ല റാഹത്തിൽ തന്നെ അത് ഏറ്റെടുത്തു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഞാൻ ഇന്നേ വരെ എനിക്ക് റെസ്റ്റ് കിട്ടിയിട്ടില്ല. ഏഹ് ഇൻഷാ അല്ലാ ഇപ്പോൾ ഇവിടെ ഇന്ന് വന്നു. ഇന്നലെ നമ്മളെ ബിദിയയിലായിരുന്നു, ഇന്നിപ്പോൾ ഇവിടെ വന്നു. ഇനി നാളെ നാദാപുരത്ത്, അങ്ങനെ മറ്റന്നാൾ കൊണ്ടോട്ടിയിൽ, അപ്പോൾ ഇരുപത്തി മൂന്നിന് വേറെ സ്ഥലം, അങ്ങനെ കുറേ പരിപാടിയുണ്ട്. റിയാദിലുണ്ട്, മറ്റേ ഖത്തറിലുണ്ട്, ദമാമിലുണ്ട്, അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ ഇനി പോകാനുണ്ട്. എന്നും പിന്നൂരക്കുന്നുണ്ടെന്നെ കൊഞ്ചം വിവരത്താൽ അന്നുണ്ട് അഴിയിൽ രണ്ടോടം അതിൽ എന്താണെന്നറിയുവിൻ കവരത്തിക്കോലിയാല ബമ്പന്റെ വലിയ ശൈക്കോടം പിന്നെ എൻ്റെ പാരമ്പര്യമായിട്ട് വന്നാണ് എൻ്റെ ഉപ്പ, എൻ്റെ ജ്യേഷ്ഠന്മാർ, അവർ പാടുന്നത് കേട്ടിട്ടാണ് ഞാൻ പഠിച്ചത്. ചെറുപ്രായത്തിൽ നിന്ന് ആറാം ക്ലാസ് മുതൽ, സ്കൂളിൽ നിന്ന് ആറാം ക്ലാസ് മുതൽ ഞാൻ പാട്ട് പാടാൻ തുടങ്ങി. അമ്മേനിക്കരയോടം പൊളിഞ്ഞതിൻ പലകകൾ ചിഹ്നമായി പല ഭാഗം പാറി.